എം.എ സംസ്കൃതത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തല ഒന്നാം റാങ്ക് നേടിയ മനീഷയ്ക്ക് സിപിഎം അരുവന്നൂർ പറമ്പ്, തെക്കേത്തറ ബ്രാഞ്ച് കമ്മിറ്റികൾ ആദരവ് നൽകി. കൊല്ലങ്കോട് പഞ്ചായത്തിലെ 14-ാം വാർഡ് വിവേകാനന്ദ നഗറിൽ മണികണ്ഠൻ കോമളം ദമ്പതികളുടെ മകളാണ് റാങ്ക് ജേതാവായ മനീഷ. കെ ബാബു എംഎൽഎ മനീഷയ്ക്ക് ഉപഹാരം കൈമാറി.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സംസ്കൃതം എംഎയിൽ ഒന്നാം റാങ്ക് വാങ്ങുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. വേദഭാഷ എന്ന നിലയിൽ സംസ്കൃതം ഏറ്റവും പുരാതനമായ ഭാഷകളിൽ ഒന്നുമാണ്. ആ പുരാതനമായ ഭാഷ എല്ലാ തലങ്ങളിലും പിജിയിൽ ഒന്നാം റാങ്ക് വാങ്ങിച്ച മനീഷയെ, അതുപോലെ തന്നെ കുടുംബ പശ്ചാത്തലത്തിലെടുത്ത് പരിശോധിച്ചാൽ വളരെ വിഷമതകളിൽ നിന്നും വളർന്നു വരുന്ന കുട്ടികളാണ്. മണികണ്ഠൻ മക്കളെ പൊന്നുപോലെ വളർത്തുന്നത് കൊണ്ടുള്ളൊരു ഗുണമാണ്. അതുകൊണ്ട് തന്നെ ഈ റാങ്ക് ഇവിടം കൊണ്ട് നിർത്തേണ്ടതല്ല. ജീവിതത്തിലും എല്ലാ തലങ്ങളിലും ഉയർന്നു വരാൻ പ്രിയപ്പെട്ട മനീഷയ്ക്ക് കഴിയട്ടെ.
വാർഡ് മെമ്പർ സൗദാമിനി, സിപിഎം അരുവന്നൂർ പറമ്പ് ബ്രാഞ്ച് സെക്രട്ടറി അജിത് രാജ്, തെക്കേത്തറ ബ്രാഞ്ച് സെക്രട്ടറി സതീഷ്, കൃഷ്ണകുമാർ, മുരളീധരൻ, സുരേഷ്, മുരളി തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.